പാലക്കാട് കോട്ടായിയിലെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ മോഹൻകുമാർ സി പി എമ്മിൽ ചേർന്നു. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് സി പി എം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു മോഹൻകുമാറിനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു.
നേരത്തെ ഡി സി സി നേതൃത്വത്തെ വിമർശിച്ച മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ കോട്ടായിൽ വിമത കൺവെൻഷൻ നടന്നിരുന്നു. ഡി സി സി പ്രസിഡന്റ് ഗ്രൂപ്പിസത്തിന് വഴിയൊരുക്കുന്നു എന്നായിരുന്നു മോഹൻകുമാർ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഉന്നയിച്ച ആരോപണം. കോൺഗ്രസും ബി ജെ പിയും പാലക്കാട് ജില്ലയിൽ തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു മാധ്യമങ്ങളോട് പറഞ്ഞു.
പാലക്കാട് ജില്ലയിലെ കോൺഗ്രസും ബി ജെ പിയും വലിയ തകർച്ചയിലേക്ക് പോകുന്നു എന്നതിൻ്റെ തെളിവുകളാണ് ഏറ്റവും ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രധാനപ്പെട്ട ഭാരവാഹികൾ തന്നെ കോൺഗ്രസിനോടും ബി ജെ പിയോടും മടു മടുപ്പ് തോന്നി പല കാരണങ്ങളിലും, രാഷ്ട്രീയ കാരണങ്ങളുണ്ട്, അതുപോലെ പൊതുപ്രവർത്തനമല്ല അവരുടെ ലക്ഷ്യം, സ്ഥാനമാനങ്ങളും ഗ്രൂപ്പും മാത്രമായി മാറുന്നു എന്ന ഒരു വലിയ പരാതിയാണ് ഇവർക്കെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇപ്പം രാഷ്ട്രീയ പ്രവർത്തനത്തിനപ്പുറം പൊതുപ്രവർത്തനത്തിനപ്പുറം സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുന്നതിന് വേണ്ടി മാത്രം പ്രവർത്തനം നടത്തുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വം, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മാത്രമായി പ്രവർത്തിക്കുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വം, താഴെത്തട്ടിലെ ജനങ്ങളുമായി നേരിട്ട് ബന്ധമുള്ള മണ്ഡലം പ്രസിഡന്റുമാരെയും യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളെയും കൈയൊഴിയുന്ന സാഹചര്യമാണ് പൊതുവെ ഈ ജില്ലയിലാകെ കാണാൻ കഴിയുന്നത്.
ഗ്രൂപ്പിസത്തിന് മാത്രമാണ് കോൺഗ്രസ് നേതാക്കൾ പ്രാധാന്യം കൽപ്പിക്കുന്നത്. പാർട്ടിയിൽ ചേർന്ന മുഴുവൻ പേരെയും സ്വീകരിച്ചെന്നും സംരക്ഷണമൊരുക്കുമെന്നും എൻ സുരേഷ് ബാബു പറഞ്ഞു. കോൺഗ്രസിനുള്ളിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കാണ് കോൺഗ്രസ് സംരക്ഷണം നൽകുന്നതെന്ന് കെ മോഹൻകുമാർ പറഞ്ഞു. പരാതി നൽകിയിട്ടും നേതൃത്വം പരിഹരിച്ചില്ല. കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി വിടുന്നതെന്നും കെ മോഹൻകുമാർ പറഞ്ഞു.
കോൺഗ്രസിന് എല്ലാ പോഷക സംഘടനയുമുള്ള ഒരേ ഒരു പഞ്ചായത്ത് കോട്ടായാണ്. അത്തരത്തിൽ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തി കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്ന സമയത്ത് കോൺഗ്രസിൻ്റെ വോട്ട് നേടി ജയിച്ച രണ്ട് മെമ്പർമാർ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുകയും യാതൊരു പരിപാടിയിലും ഈ മൂന്ന് വർഷവുമായി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതിനെപ്പറ്റി ജില്ലാ കമ്മിറ്റിയിൽ ഞങ്ങൾ പരാതി ഉന്നയിക്കുകയും പദവികൾ നേടിയാൽ പാർട്ടിയെ മറക്കുന്ന ഇത്തരത്തിലുള്ള നേതാക്കന്മാരാണ് കോൺഗ്രസിൻ്റെ ശാപം, കർശനമായ നടപടിയെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ ആ കമ്മിറ്റിയിൽ വെച്ച് ഉറപ്പ് നൽകി അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവുമെന്ന് മുൻ ഡി സി സി അധ്യക്ഷൻ സി വി ബാലചന്ദ്രൻ ഉൾപ്പെടെ പങ്കെടുത്ത മീറ്റിംഗിലാണ് ഉറപ്പ് നൽകിയത്. എന്നാൽ നാല് മാസം കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും ഇത്തരത്തിലുള്ള പാർട്ടി വിരുദ്ധർക്കെതിരെ നടക്കാതിരുന്നപ്പോൾ എന്താണ് കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഡി സി സി പ്രസിഡന്റ് പറഞ്ഞൊരു കാര്യം, ഇത് മറ്റു ഗ്രൂപ്പിൻ്റെ ആളുകളെന്നാണ്. അതായത് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചാൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് മുതലാളിയുടെ പെട്ടി പിടിച്ചാൽ പാർട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട, അവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിലും സ്ഥാനം ഉറപ്പാക്കുമെന്നുള്ള യാഥാർത്ഥ്യം കോൺഗ്രസിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ എൺപത്തെട്ട് പഞ്ചായത്തിൽ നടക്കുന്ന ത്രിതല പഞ്ചായത്തിൻ്റെ സീറ്റുകൾ തന്നെ ഫോർ സെയിൽ എന്ന് വെച്ചിരിക്കുകയാണെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. ഈ പറഞ്ഞ കാര്യങ്ങളെ ആരെങ്കിലും എതിർക്കുകയാണെങ്കിൽ തെളിവ് സഹിതം ഞാൻ ഈ മീഡിയൻ്റെ മുന്നിൽ കൊണ്ടുവരാം.
പാലക്കാട് കോൺഗ്രസ് വർഗീയത പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നതെന്നും ഷാഫി പറമ്പിൽ പാലക്കാട് ജയിക്കുന്നത് വർഗീയത പറഞ്ഞാണെന്നും മോഹൻകുമാർ വെളിപ്പെടുത്തി. ഷാഫിയുടെ പെട്ടി പിടിക്കുന്നതിനാലാണ് രാഹുലിന് പാലക്കാട്ടെ സീറ്റ് കിട്ടിയതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടുത്തെ പാലക്കാട് ജില്ലയിലെ മുസ്ലിം താല്പര്യങ്ങൾ സംരക്ഷിക്കുക, അവരുടെ രക്ഷകനായി അവതരിച്ച് ഇദ്ദേഹത്തിന് എന്തേ പാലക്കാടിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പറ്റിയത്? പത്തനംതിട്ടയിലെ ആൾക്ക് മാത്രമാണോ പാലക്കാടിൽ മത്സരിക്കാനുള്ള യോഗ്യത? പക്ഷേ മുതിർന്ന നേതാക്കളെ അടക്കം ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് പാലക്കാടിൻ്റെ നഗരം എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്, ഞാൻ പറഞ്ഞാൽ അവർ ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യും, ഞാനത് പ്രൂവ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് പച്ച വർഗീയത പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ഇദ്ദേഹത്തെ ജയിപ്പിച്ചത്. അല്ലാതെ പത്തനംതിട്ടയിൽ കിടക്കുന്ന ഈ സഹോദരന് എന്ത് യോഗ്യതയാണ് ഇവിടെയുള്ളത്? ഇതെന്താന്ന് വെച്ചാൽ ഒരു നേതാവിൻ്റെ പെട്ടി പിടിച്ച് അയാൾ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പത്തനംതിട്ടയല്ല കാസർഗോഡല്ല ഇവർ പറഞ്ഞ സ്ഥലത്തെ സ്ഥാനമാണ്.
ഡി സി സി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ സി പി ഐ എമ്മിലേക്ക് എത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ ഡി സി സി സെക്രട്ടറിമാരുൾപ്പെടെ ഈ പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലെ മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെ വലിയൊരു ഭാഗം ഈ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറിക്കൊണ്ട് ഇവിടുത്തെ എല്ലാവരെയും സംരക്ഷിക്കുന്ന ഈ ഈ ഇന്ത്യൻ ഈ സി പി എമ്മായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചിറങ്ങി വരാൻ പോവുകയാണ്.
മോഹൻകുമാറിനൊപ്പം നിരവധി കോൺഗ്രസ് പ്രവർത്തകരും സി പി എമ്മിൽ ചേർന്നു. U T V news, Palakkad.